ദൈവിക ചൈതന്യം നഷ്ടപ്പെട്ട മക്കളെ മക്കളെ ദൈവിക പ്രഭയിൽ തിരിച്ചു കൊണ്ടുവരുവാനും പാപത്താൽ തകർന്നവരെ കൃപയാൽ വിശുദ്ധീകരിക്കാനുമായി മനുഷ്യ മക്കൾക്ക് വേണ്ടി അർപ്പിതമായ നൈവേദ്യമാണ് കാൽവരിയിലെ യാഗബലി. എന്തുകൊണ്ടാണ് ദുഃഖവെള്ളി നമ്മെ സംബന്ധിച്ചിടത്തോളം ചൈതന്യമുള്ളതാക്കുന്നത്? ലോകത്തിനു വേണ്ടി മുറിവേറ്റവനിലേക്കാണ് ലോകത്തിലെ മുറിവേറ്റവര് സൗഖ്യത്തിനായിട്ട് കടന്നു ചെല്ലേണ്ടത്. ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നുണ്ട്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവാണ് യഥാർത്ഥ ക്രിസ്തു, ക്രൂശിക്കപ്പെട്ട സഭയാണ് യഥാർത്ഥ സഭ, ക്രൂശിക്കപ്പെട്ട ക്രിസ്ത്യാനിയാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. ആകയാൽ പ്രിയമുള്ളവരെ, ഈ ദുഃഖവെള്ളി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന പ്രധാനവും പ്രഥമവുമായ ഒരു സന്ദേശം ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ ഒരു സന്ദേശം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കാം. കർത്താവിന്റെ കുരിശ് നൽകുന്ന സുപ്രധാനമായ സന്ദേശം ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഒറ്റിക്കൊടുക്കപ്പെട്ടപ്പോഴും ഒറ്റപ്പെട്ടപ്പോഴും ആരോടും പരാതികളും പരിഭവമില്ലാതെ കാൽവരിയിൽ സ്നേഹത്തിന്റെ ബലിപീഠം പണിതുയർത്തി ക്രിസ്തുവിന്റെ കുരിശ് എന്നെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള ഓർമ്മപ്പെടുത്തലാണ്. ക്ഷമയുടെയും അനുരഞ്ജനത്തിന്റെയും പാഠപുസ്തകമാണ് കർത്താവിന്റെ കുരിശ്. അവൻ ഒറ്റിക്കൊടുക്കപ്പെട്ടു, കൂടെ നടന്ന യൂദാസ് ഒറ്റിക്കൊടുത്തു, ഒറ്റപ്പെട്ടു. കൂടെ നടന്നവരെല്ലാം അപകട സമയത്ത് ഒറ്റപ്പെടുത്തുന്ന അനുഭവം ഉണ്ടായി. പക്ഷെ ആരോടും പരാതികളും പരിഭവമില്ലാതെ കാൽവരിയിൽ സ്നേഹത്തിന്റെ ബലിപീഠം പണിതുയർത്തിയ ക്രിസ്തു നൽകുന്ന സന്ദേശം ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള വലിയ ഓർമ്മപ്പെടുത്തലാണ്. അവൻ കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ക്രിസ്തുവിന്റെ ക്ഷമയെ നമ്മൾ മനസ്സിലാക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലെ മൂന്ന് ഭാഗങ്ങളിലൂടെയാണ്. ഒന്നാമത്തത്, ഇന്നത്തെ ദൃശ്യാവിഷ്കാരത്തിൽ നമ്മൾ കണ്ടു നല്ല കള്ളന്റെ ചിത്രം. നല്ല കള്ളൻ പറഞ്ഞു, നീ പറുദീസായിലായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. ഉടനെ തന്നെ കർത്താവ് അവനോട് പറഞ്ഞു, നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. എത്രയോ പേരുടെ ഭവനങ്ങൾ കവർച്ച ചെയ്ത് എത്രയോ അക്രമങ്ങൾ ചെയ്ത മനുഷ്യനാണ്. പക്ഷെ അവൻ അനുതപിച്ചപ്പോ ക്ഷമിക്കാൻ മനസ്സ് കാണിച്ച് സ്വർഗം വാഗ്ദാനം ചെയ്യുന്ന തമ്പുരാന്റെ ചിത്രം ഒരുപക്ഷെ ക്ഷമയുടെ മാതൃക വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വരച്ചു കാണിക്കുകയാണ്. രണ്ടാമത്തെ ചിത്രം പാപിനിയായ സ്ത്രീയാണ്. അവൾ വന്ന് ഈശോയുടെ സന്നിധിയിൽ പാപങ്ങളേറ്റു പറഞ്ഞ് കണ്ണീരൊഴുക്കിയപ്പോൾ അവളോട് കർത്താവ് പറയുകയാണ്, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, മേലിൽ നീ പാപം ചെയ്യരുത്. പ്രിയമുള്ളവരെ, അവൾ എത്രയോ പാപത്തിന്റെ അടുക്ക് ചാരി ജീവിച്ചവളാണ്, എത്രയോ പേരെ പാപത്തിലേക്ക് നയിച്ചവളാണ്. അവളുടെ ഇന്നലകളെ മറന്ന് അവളെ സ്നേഹിച്ച് അവൾക്ക് പുതുജീവിതം നൽകുന്ന തമ്പുരാന്റെ ചിത്രം, പാപരഹിതമായി ജീവിക്കാൻ അവളെ ശക്തിപ്പെടുത്തുന്ന തമ്പുരാന്റെ ചിത്രം, ക്ഷമയുടെയും അനുരഞ്ജനത്തിന്റെ മാതൃക എന്നെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
അവസാനമായി ലൂക്കാ സുവിശേഷം നമ്മൾ കാണുന്നുണ്ട് ധൂർത്തപുത്രന്റെ ചിത്രം.
അവസാനമായി കാണുന്നുണ്ട് ചിത്രം.
എല്ലാം നഷ്ടപ്പെട്ടെത്തിയ മകൻ തിരിച്ചു വരുമ്പം സ്വീകരിക്കുന്ന പിതാവിന്റെ ചിത്രം എന്നെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള ഓർമ്മപ്പെടുത്തലാണ്.
എല്ലാം നഷ്ടപ്പെടുത്തിയ മകൻ തിരിച്ചു വരുമ്പോ പിതാവിന്റെ ചിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള ഓർമ്മപ്പെടുത്തലാണ്.
പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ആറാം വാക്യം നമ്മൾ വായിക്കുന്നു, ജീവിതാന്ത്യം ഓർത്തെങ്കിലും നീ ശത്രുത അവസാനിപ്പിക്കുക.
പ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിക്കുന്നു, ഓർത്തെങ്കിലും നീ ശത്രുത അവസാനിപ്പിക്കുക.
കുടുംബ വഴക്കുകളും വ്യക്തിവിരോധങ്ങളുമായി ജീവിച്ചു പോകുന്ന എന്നെയും നിങ്ങളെയും കാൽവരിയിലെ കുരിശ് ഓർമ്മപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്.
കുടുംബങ്ങളും പോകുന്ന നിങ്ങളെയും ാണ്.
ജീവിതാന്ത്യം ഓർത്തെങ്കിലും നീ ക്ഷമിക്കാൻ മനസ്സ് കാണിക്കുക.
ഓർത്തെങ്കിലും ക്ഷമിക്കാൻ മനസ്സ് കാണിക്കുക.
ഞാനും നിങ്ങൾ ഈ ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോവേണ്ടവരാണെന്നുള്ള ഓർമ്മപ്പെടുത്തല്, അതോടൊപ്പം ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം.
ലോകത്തിൽ നിന്ന് പോകേണ്ടവരാണെന്നുള്ള ഓർമ്മപ്പെടുത്തൽ, അതോടൊപ്പം ക്ഷമിക്കാൻ ബോധ്യം ഉണ്ടാകണം.
വിശ്വാസത്തിന്റെ തീർത്ഥാടനങ്ങൾ നമ്മൾ നടത്താറുണ്ട്.
തീർത്ഥാടനങ്ങൾ നടത്താറുണ്ട്,
നമ്മൾ ആവേശത്തോടെ വിളിച്ചു പറയാറുണ്ട്, തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
പറയാറുണ്ട്, കൈമാറി കെടാതെ സൂക്ഷിക്കും.
നമ്മൾ കൈമാറുന്ന എന്താണ്?
എന്താണ്?
വിശ്വാസമാണ്.
വിശ്വാസമാണ്.
പ്രിയമുള്ളവരെ, ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ കൈമാറുന്ന വിശ്വാസം മാത്രമല്ല, മറിച്ച് കുടുംബ വഴക്കുകളും വ്യക്തിവിരോധങ്ങളും നമ്മൾ തലമുറകൾക്ക് കൈമാറുമ്പോൾ ഓർക്കുക, ജീവിക്കാൻ മറന്നുപോകുന്ന ഹതഭാഗ്യരുടെ സമൂഹമായി ഞാനും നിങ്ങളും മാറുന്നു എന്ന യാഥാർത്ഥ്യം.
പ്രിയമുള്ളവരെ, ഇതിലൊക്കെ മാത്രമല്ല, മറിച്ച് വഴക്കുകൾ, വിരോധങ്ങൾ കൈമാറുമ്പോൾ ഓർക്കുക, ഭാഗ്യരുടെ സമൂഹമായി നിങ്ങളും മാറുന്നു യാഥാർത്ഥ്യം.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദിവസം നാം കർത്താവിന്റെ കുരിശിനെ ധ്യാനിക്കുമ്പം ഒരേ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ, ക്ഷമിക്കാനും പൊറുക്കാനും നമുക്ക് പഠിക്കാം.
പ്രിയമുള്ളവരെ, ഈ ദിവസം ധ്യാനിക്കുമ്പോൾ ഒരേ ഒരു ചിന്ത ഉണ്ടാകട്ടെ, ക്ഷമിക്കാൻ പൊറുക്കാൻ നമുക്ക് പഠിക്കാം.
കർത്താവിന്റെ കുരിശ് നൽകുന്ന വലിയ സന്ദേശം മറ്റുള്ളവരോട് ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള ഓർമ്മപ്പെടുത്തലാണ്.
നൽകുന്ന വലിയ സന്ദേശം ക്ഷമിക്കാനുള്ള ഓർമ്മപ്പെടുത്തലാണ്.
എവിടെ അനുരഞ്ജനം നടക്കുന്നുണ്ടോ അവിടെ സ്നേഹമുണ്ട്.
നടക്കുന്നുണ്ടോ? സ്നേഹമുണ്ട്.
ഈസ്റ്ററിനായിട്ട് ഒരുങ്ങുന്ന ഈ അവസരത്തിൽ ഈ ക്ഷമ നിറഞ്ഞ മനസ്സോടുകൂടി നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം.
അവസരത്തിൽ മനസ്സോടുകൂടി ശ്രമിക്കാം.
ആരെയെങ്കിലും വേദനിപ്പിച്ച അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ നമുക്കവരോട് ക്ഷമായാചന നടത്താം.
പോകുന്നുണ്ടെങ്കിൽ ദിവസങ്ങളിൽ അവരോട് ക്ഷമായാചന നടത്താം.
അങ്ങനെ ക്രിസ്തുവിന്റെ ഉത്ഥാനം സമാധാനത്തിലും സന്തോഷത്തിലും ആയിരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം.
അങ്ങനെ ഉത്ഥാനം സമാധാനത്തിലും സന്തോഷത്തിലും ആയിരിക്കും ആഗ്രഹിക്കാം.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ദൈവം നമ്മെ അനുഗ്രഹിക്കും.
ആമേൻ.
ആമേൻ.